സുഹൃത്തുക്കളെ, saidka used cars എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ആൾട്ടോ എൽ എക്സ് ആണ്. Alto K ten Alto K ten L X കേട്ടോ. തട്ടുമുട്ട് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, നല്ല വണ്ടിയാണ്. വണ്ടിൻ്റെ ടയറിൻ്റെ ഭാഗം പറയുകയാണെങ്കിൽ നല്ല ഫുൾ ടയറാണ്. ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ടയറുണ്ട്. പിന്നെ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. തട്ടുമുട്ടില്ല, റീപ്ലേസ്മെൻ്റ് ഇല്ല. മൂന്നാമത്തെ ഓണറാണ് വണ്ടി. രണ്ട് ബാക്ക് ഭാഗം കൊണ്ടോ നല്ല വൃത്തിക്കാരൻ വണ്ടിയാണ്. അതിൻ്റെ ഉൾഭാഗം കാണിക്കുവാനെ കണ്ടോ, ഇന്റീരിയർ പറയാനാണ് നല്ല വൃത്തിക്കാരൻ വണ്ടിയാണ്. ഒരു പണിയില്ല വണ്ടിക്ക്. വണ്ടി നല്ല മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. മൂന്നാമത്തെ ഓണറാണ്. ഒരു ലക്ഷത്തിന് താഴെ ഓടിയിട്ടുള്ളൂ. എൺപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടിക്ക്. അതുകൊണ്ട് എഞ്ചിൻ റൂമും കാര്യം കണ്ടോ. അപ്പോൾ ഒരു പിന്നെ ആവശ്യക്കാർ വിളിച്ചോളൂ. ചെറിയൊരു പാർട്ടിക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. ഞങ്ങൾ വലിയൊരു വിലയൊന്നും ചോദിക്കുന്നില്ല. എല്ലാ ഭാഗം കാണിക്കും, എല്ലാ ഭാഗം കാണിക്കും. ഡിക്കി ഭാഗം കണ്ടോ, നല്ല സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ. അപ്പോൾ ഈ വണ്ടിൻ്റെ ലൊക്കേഷൻ വയനാട് മേപ്പാടി ഭാഗത്താണ്. ആവശ്യക്കാർ വിളിച്ചിട്ട് കേട്ടോ. എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് കൂടിക്കോളി. പിന്നെ വണ്ടിൻ്റെ വില ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരമാണ് ചോദ്യം. ചെറിയൊരു നീക്കുപോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ലോൺ വേണ്ടവർക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ലോൺ അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇനി വേറെ ഒന്നും പറയാനില്ല. ആവശ്യക്കാർ വിളിച്ചോളി. എൻ്റെ നമ്പർ താഴെ ഉണ്ടാവും. അടുത്തൊരു വീഡിയോ വരുന്ന എല്ലാവർക്കും നമസ്കാരം. Good bye.